രാജ്യം ഉറ്റുനോക്കിയ ഒരു തെരഞ്ഞെടുപ്പായിരുന്നു ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ്. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എ വലിയ ഭൂരിപക്ഷത്തോടെ വിജയിച്ചു. എന്നാൽ മഹാസഖ്യം ബീഹാറിൽ തകർന്നടിയുന്ന കാഴ്ച നമ്മൾ കണ്ടു. ബീഹാർ വീണ്ടും ദേശീയ ശ്രദ്ധയാകർഷിക്കുകയാണ്. ബീഹാറിൽ കോൺഗ്രസിനെ ഞെട്ടിച്ചുകൊണ്ട് ചില വാർത്തകൾ പുറത്തേക്ക് വരുന്നു. ആശങ്കയുടെ വാർത്തകൾ തന്നെയാണ് കോൺഗ്രസിനെ സംബന്ധിച്ച്. അത് തെരഞ്ഞെടുപ്പിലെ പരാജയത്തിന് പിന്നാലെ ബീഹാറിൽ കോൺഗ്രസിൽ നടക്കുന്നത് എന്താണ് എന്ന ചോദ്യം രാജ്യം ചോദിക്കുകയാണ്. ബീഹാറിൽ കോൺഗ്രസിന്റെ എം എൽ എമാർ ബി ജെ പിയിലേക്ക് ചേക്കേറും എന്ന അഭ്യൂഹം കൂടുതൽ ശക്തമാവുകയാണ് ഇപ്പോൾ. മകരസംക്രാന്തിയോടനുബന്ധിച്ച് പട്നയിലെ സദാഗത് ആശ്രമത്തിൽ കോൺഗ്രസ് സംഘടിപ്പിച്ച പരമ്പരാഗതമായ ദഹി ചുര വിരുന്നിൽ നിന്ന് ആറ് എം എൽ എമാരും വിട്ടുനിന്നതാണ് ബീഹാർ രാഷ്ട്രീയത്തിൽ ഇപ്പോൾ വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിരിക്കുന്നത്. കോൺഗ്രസ് എം എൽ എമാർ എൻ ഡി എ നേതാക്കളുമായി ആശയവിനിമയങ്ങൾ നടത്തി വരികയാണ് എന്ന വാർത്ത പുറത്തു വരികയാണ്. കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ രണ്ടാമത്തെ തവണയാണ് പാർട്ടി പരിപാടികളിൽ നിന്ന് ഈ എം എൽ എമാർ കൂട്ടത്തോടെ വിട്ടുനിൽക്കുന്നത്. മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിയുടെ പേരുമാറ്റുന്ന കേന്ദ്ര സർക്കാർ നീക്കത്തിനെതിരെ ചർച്ച ചെയ്യാൻ സംസ്ഥാന അധ്യക്ഷൻ രാജേഷ് റാം വിളിച്ചു ചേർത്ത യോഗത്തിൽ നിന്ന് മൂന്ന് എം എൽ എമാർ വിട്ടുനിന്നിരുന്നു. മനോഹർ പ്രസാദ് സിംഗ്, സുരേന്ദ്ര പ്രസാദ്, അഭിഷേക് രഞ്ജൻ, അബിദുർ റഹ്മാൻ, മുഹമ്മദ് ഖമറുൽ ഹോദ, മനോജ് ബിസ്വാൻ എന്നിവരാണ് ദഹി ചുര വിരുന്നിൽ നിന്ന് വിട്ടുനിന്നത്. എം എൽ എമാർക്ക് മറ്റ് തിരക്കുകൾ ഉള്ളതുകൊണ്ടാണ് വരാതിരുന്നത് എന്നും പാർട്ടി ഒറ്റക്കെട്ടാണ് എന്നുമാണ് ബീഹാർ കോൺഗ്രസ് അധ്യക്ഷൻ രാജേഷ് റാം പറയുന്നത്. രാഷ്ട്രീയ എതിരാളികൾ പടച്ചുവിടുന്ന കിംവദന്തികൾ മാത്രമാണ് ഇത് എന്നും അദ്ദേഹം പറയുന്നു. എന്നാൽ പതിനഞ്ചിന് ശേഷം കോൺഗ്രസ് എം എൽ എമാർ എൻ ഡി എയിൽ ചേരുമെന്ന് ലോക ജനശക്തി പാർട്ടി മന്ത്രി സഞ്ജയ് സിംഗ് അവകാശപ്പെടുകയും ചെയ്യുന്നു. കോൺഗ്രസിന് പുറമെ R J D M L എമാരും എൻ ഡി എയിലേക്ക് നീങ്ങുന്നതായി ബി ജെ പി നേതാവ് രാം കൃപാൽ യാദവ് സൂചിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ആർ ജെ ഡി ഇത് നിഷേധിക്കുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ കേവലം ആറ് സീറ്റുകൾ മാത്രമാണ് നേടാനായത്. ഈ ആറ് എം എൽ എമാരും കൂറുമാറിയാൽ ബീഹാറിൽ കോൺഗ്രസ് വലിയൊരു പ്രതിസന്ധിയിലേക്ക് പോകുമെന്നതാണ് ഞെട്ടിക്കുന്ന സത്യം. കോൺഗ്രസ് ദേശീയ നേതൃത്വത്തെ പോലും അമ്പരപ്പിക്കുന്ന നീക്കമാണ് ബീഹാറിൽ ഇപ്പോൾ നടക്കുന്നത്. ബീഹാറിലെ കോൺഗ്രസ് എം എൽ എമാർ എൻ ഡി എയിലേക്ക് പോവുകയാണെങ്കിൽ ബീഹാറിൽ അത് കോൺഗ്രസിന് കനത്ത തിരിച്ചടിയാകും.